Alappuzha hybrid കഞ്ചാവ് വേട്ടയിൽ പ്രതി തസ്ലിമ സുൽത്താനയെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ന്യൂസ് എയ്റ്റീന്. തസ്ലിമയ്ക്ക് ലഹരി ഉപയോഗമുണ്ടെന്ന് സഹോദരൻ പറഞ്ഞു. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. കണ്ണൂർ ഇരിട്ടിയാണ് ഇവരുടെ സ്വദേശമെന്നും സഹോദരൻ വ്യക്തമാക്കി. തസ്ലിമയുടെ കുടുംബം വർഷങ്ങളായി കർണാടകയിലെ ഉടുപ്പിയിലാണ് താമസം. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടുപ്പം തുടങ്ങിയതോടെ കുടുംബവുമായി അകന്നുവെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു. തസ്ലിമയെ കേസുകളിൽ സഹായിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെന്നും സഹോദരൻ പറയുന്നു. ലൈംഗിക പീഡനക്കേസിൽ ജാമ്യത്തിൽ പുറത്തിറക്കാൻ I G സഹായിച്ചു. ഇവർക്ക് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു.
തസ്ലീമയുടെ പേര് രാജി എന്നാണോ?
ആ രാജീവാണ്.
രാജി എന്നാണ്. നിങ്ങൾ കണ്ണൂർ എവിടെയാ എവിടെയായിരുന്നു?
ഉം. കണ്ണൂരല്ല, ഞങ്ങൾ കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടിയാണല്ലേ ജനി നിങ്ങളായിട്ട് ആരുമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ ഇപ്പോൾ?
ഏ, പിന്നെ കർണാടകയിലാണ്.
ശരിയാ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധമില്ല.
ഉം. ഇല്ല ഇല്ല.
തസ്ലിമയുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. സ്വദേശം കണ്ണൂർ ഇരിട്ടിയാണ്. പക്ഷേ വർഷങ്ങളായി ഉടുപ്പിയിലാണ് ഇവർ താമസം. ഈ ഉടുപ്പിയിൽ ഇവർക്ക് ഈ കുടുംബവുമായി ഇവർ തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സിനിമാ മേഖലയുമായുള്ളവർക്കുള്ള ബന്ധവും തുടർന്നുണ്ടായ ഈ കഞ്ചാവ് കേസുകളിലുള്ള പങ്കാളിത്തവും സിനിമാ മേഖലയിലെ അവിശുദ്ധ കൂട്ടുകെട്ടുകളും മറ്റുമാണ്. തുടർന്ന് കുടുംബവുമായി അകന്നിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റിലായ ഭർത്താവ് ഭർത്താവിനൊപ്പം താജുദ്ദീനൊപ്പം ഇവർ അവിടെ താമസമായിരുന്നു എന്നുള്ളതാണ്. സുൽത്താൻ, ക്ഷമിക്കണം, സുൽത്താനൊപ്പം ഇവർ ഉടുപ്പിയിൽ താമസമാക്കി എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഷോപ്പാണ് ഈ സുൽത്താൻ നടത്തിയിരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ മറവിൽ സ്മഗ്ലിംഗും മറ്റുമായിരുന്നു ഇവരുടെ പരിപാടി. മലേഷ്യയിലും സിംഗപ്പൂരിലും മറ്റും ഇവർ സ്ഥിരമായി ഈ സുൽത്താൻ പോയി വരുന്ന ആൾ കൂടിയാണ്. ചെന്നൈയിലാണ് ഇയാൾക്ക് സ്വന്തമായി ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇയാളെ പിടിച്ചിരിക്കുന്നത് തമിഴ്നാട് ആന്ധ്ര ബോർഡറിലെ എണ്ണൂരിൽ നിന്ന് ഇയാൾ പിടിയിലായി എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഘട്ടത്തിൽ നൽകാനുണ്ട്. മലേഷ്യയിലും സിംഗപ്പൂരിലും സ്ഥിരമായി ഇയാൾ പോയി വരാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരണ്യ സ്നേഹജൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നാർക്കോട്ടിക് സി I അടക്കമുള്ള സംഘമാണ് ഇവരെ ഇയാളെ പിടികൂടിയത് എന്നുള്ളതാണ്. എക്സൈസ് കമ്മീഷണറും നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡ് സി ഐയും അടക്കമുള്ള സംഘം ഇവർ ഇയാളെ പിടികൂടിയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ശരണ്യ, ഈ തസ്ലിമയുടെ അറസ്റ്റിനെ തുടർന്ന് എക്സൈസ് സംഘം നടത്തുന്ന അന്വേഷണം അത് ഒരു വ്യാപകമായ കണ്ടെത്തലിലേക്ക് മാറുന്നു. അതായത് ഉന്നത ബന്ധങ്ങളുണ്ട്, മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ ഇലക്ട്രോണിക് ഷോപ്പിന്റെ മറവിലുള്ള വ്യാപകമായ സ്മഗ്ലിംഗ് ഉണ്ട്. ഒരുപക്ഷെ അത് അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കഞ്ചാവും മറ്റും മലേഷ്യയിൽ നിന്ന് മറ്റും എത്തിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന പുതിയ വിവരങ്ങളാണോ നൽകാനുള്ളത്?
തീർച്ചയായിട്ടും രഞ്ജിത്ത്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലേഷ്യയിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചിട്ടുള്ളതെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് മലേഷ്യയിൽ നിന്ന് എവിടേക്ക് ആദ്യം ചെന്നൈയിലേക്ക് എത്തിച്ചിട്ടുള്ളത് സുൽത്താനാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എക്സൈസ് സംഘം എത്തിയിട്ടുണ്ട്. ഈ തസ്ലീമയുടെ ഭർത്താവാണ് സുൽത്താൻ. ഇയാൾ നമ്മൾ നേരത്തെ കേട്ടതുപോലെ തന്നെ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ പേര് രാജി എന്നാണ്, ഔദ്യോഗികമായ പേര് രാജി എന്ന് തന്നെയാണ്. പിന്നീട് ഈ സുൽത്താൻ ആദ്യം കണ്ണൂരിൽ നിന്ന് വിവാഹിതയാവുന്നു. പിന്നീട് ആ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ആണ് ഈ ഉടുപ്പിയിലുള്ള ഘട്ടത്തിലാണ് ഈ സുൽത്താനുമായി അടുപ്പത്തിലാകുന്നത്. ഈ സുൽത്താനുമായുള്ള ബന്ധമാണ് കുടുംബം കൂടുതലായി അകലാനുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയെന്നുള്ളതാണ്. കാരണം ഈ വിവാഹത്തിന് ആ സഹോദരൻ സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവർക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സുൽത്താനുമായി വിവാഹിതയായി പിന്നീട് കുടുംബം സഹകരിച്ചു, അവര് ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ചെന്നൈയിൽ ഇയാൾക്ക് ചെന്നൈയിൽ ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുകയാണ് സുൽത്താൻ. ഈ അത് അവിടെ രണ്ട് കുട്ടികളുമുണ്ട്. ഈ സുൽത്താനയുടെ നാല് കുട്ടികൾ ഉൾപ്പെടെ അവിടെയാണ് പഠിപ്പിക്കുന്നതും വളർത്തുന്നതുമെല്ലാം. ഈ ചെന്നൈയിൽ എത്തിയതിനു ശേഷമാണ് രാജി പിന്നീട് മാറി തസ്ലീമ സുൽത്താന ആയി മാറുന്നത് എന്നുള്ളതാണ്. ഇവരെ എണ്ണൂരാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് എക്സൈസ് സംഘം ഇപ്പോൾ സുൽത്താനെ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. സുൽത്താനാണ് ഇതിലെ പ്രധാനമായി ഈ കഞ്ചാവ് കടത്തുകാരനായി പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് വിദേശ